September 25 World Lung Day, ശ്വാസകോശ രോഗ ദിനം. 7 മില്യൺ ഡെത്ത്സാണ്, മരണങ്ങളാണ് ഓരോ വർഷവും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എയർ പൊല്യൂഷൻ പരമാവധി കുറയ്ക്കുക എന്ന സന്ദേശം നൽകുകയാണ് വേൾഡ് ലങ് ഡേയുടെ ഉദ്ദേശം. എലോൺ മസ്ക് ഈയിടെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി, ലോകത്തിലെ ആദ്യത്തെ ട്രില്യനർ ജനിക്കാൻ പോകുന്നത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് ഒരു ഉത്തരവുമായി വരാൻ പറ്റുന്ന ഒരു വ്യക്തിയിൽ നിന്നായിരിക്കും എന്ന്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാകാൻ പോകുന്നത് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ എങ്ങനെ നമുക്ക് ഒരു മുക്തി പ്രാപിക്കാം എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകുന്ന ഒരു വ്യക്തിക്കായിരിക്കും എന്നുള്ളത്. അതായത് നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും എയർ പൊല്യൂഷനും മൂലമുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് ലോകമഹായുദ്ധത്തിന് വരെ കാരണമാക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. വെള്ളത്തിൻ്റെ പേരിലായിരിക്കും അടുത്ത ലോകമഹായുദ്ധം ഉണ്ടാകാൻ പോകുന്നത് എന്ന് പലരും പ്രവചിച്ചിട്ടുണ്ട്. അത് ഏറെക്കുറെ സത്യമാവുകയാണ്. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗണിലൊക്കെ വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ വിലയേറിയ വീടും മറ്റ് സ്വത്തുക്കളുമൊക്കെ ഉപേക്ഷിച്ച് പലായനം ചെയ്യുകയാണ് ജനങ്ങൾ. അതുകൊണ്ട് ഈ പൊല്യൂഷനെതിരെയുള്ള ഒരു ഫൈറ്റായിട്ട് ഇന്നത്തെ ഈ വേൾഡ് ലങ് ഡേ നമ്മൾ പ്രത്യേകമായിട്ട് ആചരിക്കേണ്ടതുണ്ട്.